ഹലോ ഗൈസ്, അങ്ങനെ എന്റെ MSc ഒക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും അമ്മയും കൂടി ഒന്ന് ടൗൺ വരെ പോവാണ്. നമ്മൾ ഇടവഴിയിലെ കൂടി വന്ന് റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് ടൗണിലേക്ക് ഒന്നൊരു ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ഒരു കറക്റ്റ് ടൈമിംഗ് എന്ന് പറയാലോ. അങ്ങനെ ഫൈനലി ഞങ്ങൾ വേഗം തന്നെ ടൗണിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ പോയത് റേ മേക്കപ്പ് സ്റ്റുഡിയോയിലേക്കാണ്. ഞാൻ ഹെയർ സ്പാ ഒക്കെ ചെയ്യാൻ വരുന്നത് എപ്പോഴും ഈ ഒരു മേക്കപ്പ് സ്റ്റുഡിയോയിലേക്കാണ്. എനിക്ക് ഇവിടുത്തെ സർവീസ് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ന്യൂ ബസ് സ്റ്റാൻഡിലുള്ള ബ്യൂട്ടി സ്പോട്ടിലേക്കാണ്. ഞാൻ വീക്കെൻഡ്സിലൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ ഈ ഒരു ഷോപ്പ് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. കാരണം കാസർഗോഡ് ഇതുപോലത്തെ ഒരു ഷോപ്പ് വരണം എല്ലാവരും ആഗ്രഹിച്ച് കാണും. എല്ലാ ടൈപ്പുള്ള കൊറിയനും അതുപോലെ ഇന്ത്യൻ പ്രൊഡക്ട്സ് ഒക്കെ അവൈലബിൾ ആണ്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് പ്ലമ്മിന്റെ ഈ ഒരു ലിപ്സ്റ്റിക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 128 ആണ് ഷെയ്ഡ്. പിന്നെ എന്റെ ഐലൈനർ ഏതാണെന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ യൂസ് ചെയ്യുന്ന ലാക്മേ ഐക്കോണിക് ഐലൈനർ ആണ്. പിന്നെ ഒരു ഐബ്രോ പെൻസിൽ കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി കാലമായി ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ച NY ബേന്റെ സ്ട്രോബ് ക്രീം കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സാധനമൊക്കെ വാങ്ങിച്ച ശേഷം ഞങ്ങൾ നേരെ പോയത് മറിയാസ് എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ്. ബാക്കി പാർട്ട് 2-ൽ കാണാം.